നമസ്കാരം, ഞാൻ ഹരി കുറുമ്പലങ്കോട്. എൻ്റെ ഒരു കവിത, ഒരു യാത്രയുടെ അന്ത്യം. ഉദരത്തിലൊരു കൊച്ചു ജീവൻ്റെ ജീവനെ കരുതലായി കാത്തവൾ ഈ കൊച്ചുകൂരയിൽ പതി തൻ്റെ വേർപാടിലേറ്റ നോവും തൻ്റെ പേറ്റുനോവും മറന്നാശ്വസിച്ചിന്നവൾ പൊൻകിനാവായി കണ്ടു കൺമണിയെ, വികലാംഗി ഞാനൻ കണിപ്പൂവിനെ. ഒരു കുളിർതെന്നലിൻ പുലർകാലവേളയിൽ ആ ദിനം വന്നു പുലർന്നൊരു പൊന്നുണ്ണി ചാരത്തിതാ പൈതൽ തൻ പാതിയാം മകൻ പാൽ നുണഞ്ഞും പാതി കൺമിഴിച്ചും. തിരകൾ കണക്കെ കടമ്പകൾ ജീവിത ചുമലിൽ ചുമന്നും നിരങ്ങിയും പല വേല ചെയ്തും തളരാതെ ഈ അമ്മ പൈതലാമുണ്ണിയെ ലാളിച്ചു പോറ്റി. ആവതിനപ്പുറം തെരുവിൽ അലഞ്ഞും അവനിൽ പ്രതീക്ഷയാണാശ്വാസമിന്നെൻ്റെ ശ്വാസത്തുടിപ്പിലും പ്രാണനായി കാൺമു ഞാൻ. തളിർനാമ്പു മൊട്ടിട്ടു പൂവായി വിരിഞ്ഞ പോൽ കൺമുൻപിൽ അവനിന്നു നിൽക്കുന്നു വലുതായി. പൊടിമീശ പകരുന്ന മുഖകാന്തിയിൽ മനം ഏറെ സന്തോഷിച്ചിതാണെൻ്റെ സ്വർഗം. എത്ര സമ്പത്തിനധീപനിന്നെങ്കിലും താൻ പെറ്റ പൈതൽ വളർന്നു കാണുമ്പോൾ മറ്റൊരു ലോകമീ മാതാവിനുണ്ടോ? മനസ്സിലെ മലർമഞ്ഞു തഴുകുന്ന സുഖമോടെ പല നാളുകൾ പതിയെ മിന്നിമാഞ്ഞു. വിദ്യയും വിവരവും വളമിട്ട തരുവാമി മാതാവിനോടിന്നെതിർവാക്കു ചൊല്ലുന്നു. വെറുതെ പുലമ്പുന്നു, വൈകി വന്നെത്തുന്നു, നിത്യം പണത്തിനു വേണ്ടി കയർക്കുന്നു. കൂട്ടുകാരും ചേർന്നു ലക്ഷ്യം പിഴച്ചോരു യാത്ര തുടർന്നു പോയി, എന്തു കഷ്ടം. അന്തരംഗം തകർത്തന്നൊരിക്കലമ്മ കണ്ഠം ഇടറിക്കരഞ്ഞു പറഞ്ഞു, നീ സൂക്ഷിച്ചു വണ്ടിയോടിച്ചിടേണം, എനിക്കാവതില്ല നിനക്കോർമ്മയുണ്ടാവണം. നിന്നാൽ നിയന്ത്രണം ഇല്ലാത്ത യാത്രയിൽ അത്യാഹിതത്തിൽ പെടുത്തി നീ മറ്റൊരാളിന്നെ ഹനിക്കാതെ കാക്കണം. വെറുതെ ഭയക്കേണ്ടതില്ലമ്മ, ഞാനുമെൻ കൂട്ടുകാരൊത്തൊരു ടൂറ് പോയി വന്നിടാം. ആധി വേണ്ടൽപ്പം വിനോദത്തിനല്ലേ ഇന്നീ പോക്കു, ഞങ്ങളെല്ലാവരും ഓരോരോ വണ്ടിയിൽ ഒന്നിച്ചു പോകുന്നു അത്ര തന്നെ. ഈ വെള്ളിയാഴ്ച നീ എത്തിടേണം, നിൻ പിറന്നാൾ ദിനം എന്നതോർമ്മ വേണം. അന്നൊരൽപ്പം അടപ്പായസം വയ്ക്കണം, തൊട്ടടുത്തുള്ളവർക്കെല്ലാം കൊടുക്കണം. നമ്മളൊന്നിച്ചു വിളമ്പിക്കഴിക്കണം, അന്നെൻ്റെ പൊന്നോമലെന്നടുത്താവണം.
സ്നേഹം പകർന്നു തഴുകിത്തലോടിയ പൊന്നുണ്ണിയോടന്നു ചൊല്ലുന്നിതാ വന്ന്, വാഹനം മെല്ലെ നീ ഓടിച്ചിടേണം, ശ്രദ്ധയോടാവണം യാത്രയിൽ എപ്പോഴും. നിർദ്ദേശ വായ്പുകൾ കേട്ടു ചിരിച്ചുകൊണ്ടൊക്കെ ശിരസാൽ വഹിച്ചുപോയി അന്നവൻ ആ വഴിത്താരയില്ലങ്ങനെ. നേർത്ത കാറ്റും മലർ മഞ്ഞിൻ കണങ്ങളും മെല്ലെ പടർന്ന വിരിപ്പാർന്ന പാതയിൽ വെടിയുണ്ട തോൽക്കും കുതിപ്പോടെ പാഞ്ഞവൻ ദൂരങ്ങൾ താണ്ടുന്നു പന്തയക്കുതിര പോൽ. മുന്നിൽ പരന്നു കിടക്കുന്ന പാതയിൽ അങ്ങിങ്ങ് വിഘ്നമായി കോടമഞ്ഞൊഴുകി പരക്കുന്നു പിന്നെയും. ഇരുൾ വീണ വഴികളിൽ പറപറന്നവരൊത്തു വീറോടെ ബൈക്കുകൾ പായിച്ചു പോന്നു. ചക്രങ്ങൾ തിരിയുന്ന നിമിഷങ്ങളെണ്ണുവാൻ ആവാത്ത മിന്നലായി നീങ്ങിടുമ്പോൾ അവരിൽ ഒരേ ചിന്ത, ഞങ്ങളിൽ ഞാനിന്ന് മുന്നിലെത്തിയിടണം ഒന്നാമനായി. വഴികളിൽ ഇരുപുറത്താളുകൾ ഭയമോടെ ആർത്തു പറയുന്നു മെല്ലെ, ഈ പാതയിൽ പോയിടൂ മക്കളെ നിങ്ങൾ. വേഗക്കുതിപ്പിൻ്റെ പെൻഡുലം മുന്നോട്ടു പായുന്നു അതിവേഗ ബിന്ദുവായി. മിന്നിമായും നേരമെതിരെ വരും വണ്ടി കാൺമാൻ കഴിഞ്ഞതില്ലെന്തു ചെയ്യും? സർവം മറന്നു മനസ്സും ശിരസ്സും നിയന്ത്രണം തെറ്റി മലക്കം മറഞ്ഞിതാ ലക്ഷ്യമില്ലാത്തൊരു കൂരമ്പു പോൽ ചെന്നു തട്ടി തെറിച്ചു ചിതറിപ്പരന്നൊരു തീഗോളമായി നൂറു കഷ്ണങ്ങളായി. അവയവങ്ങൾ തുണിച്ചിന്തുകൾ പോലെ ചിതറിക്കിടക്കുന്നു. തലയോട്ടി പൊട്ടിത്തകർന്നിതാ വീതിയിൽ അങ്ങിങ്ങ് യുദ്ധക്കളത്തിലെ സത്വമായി തിങ്ങിപ്പടർന്നു കിടക്കുന്നു. കഷ്ടമീ എന്തൊരു ഭീകര കാഴ്ചകൾ! അങ്ങകലെ അപ്പോഴാ മകനെയും കാത്തുകൊണ്ടങ്ങിരിപ്പാണമ്മ സ്വീകരിപ്പാൻ. പാൽപായസത്തിൻ്റെ മധുരം പകർന്നിടാൻ ഇലവെട്ടി വരികയാണന്നേരമാക്കാതിൽ ഇടിവെട്ടുപോലെ ഈ വാർത്ത കേട്ടു. അമ്മ തൻ നെഞ്ചം തകർന്നുപോയി ബോധമറ്റഴലോടെ ആച്ചരിവോരത്തു നീറിടും ഭ്രാന്തിയെ പോലെ പുലമ്പിക്കരഞ്ഞുകൊണ്ടാ അമ്മ തോരാത്ത കണ്ണീരുമായി വിതുമ്പി. ഇന്നു ഭ്രാന്തിയെ പോലെ പുലമ്പിക്കരഞ്ഞുകൊണ്ടാ അമ്മ തോരാത്ത കണ്ണീരുമായി വിതുമ്പി. Thank you.